ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മാസ്റ്റർബേഷൻ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അർത്ഥം. Number one, continuous sexual thoughts. എപ്പോഴും സെക്ഷലായിട്ടുള്ള ചിന്തകൾ മാത്രം തോന്നുകയും ഫുൾ ടൈം പോൺ വീഡിയോസ് കാണുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മാസ്റ്റർബേഷൻ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. Number two, work life disturbance. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ വരിക, ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാസ്റ്റർബേഷന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. Number three, avoiding family and friends. സ്വന്തം ഫാമിലിയോടും ഫ്രണ്ട്സിനോടും സംസാരിക്കാൻ പറ്റാതെ വരിക, അവരെ കാണുമ്പോൾ തന്നെ ഒഴിഞ്ഞു മാറിപ്പോവുക തുടങ്ങിയ സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതിന് അഡിക്റ്റായ ഒരു വ്യക്തിയാണ്. Number four, feeling guilt. Masturbation ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കുറ്റബോധം തോന്നുകയോ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ പിന്നീട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് അഡിക്റ്റായ ഒരു വ്യക്തി തന്നെയാണ്. സോ ഇത്തരത്തിലുള്ള അഡിക്ഷൻസ് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു അഡിക്ഷനിൽ നിന്നും പുറത്തു വരാൻ പറ്റാതിരിക്കുകയാണോ? എങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളുണ്ട്. നമ്മുടെ മെൻറ്റേഴ്സ് തൊണ്ണൂറ് ദിവസം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ ഈ അഡിക്ഷൻസ് പൂർണ്ണമായി മാറ്റുന്നതാണ്. അതുമാത്രമല്ല, ഇതുപോലുള്ള മറ്റനവധി ബെനിഫിറ്റ്സ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഫോർ മോർ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് I want to join എന്നൊരു മെസ്സേജ് അയയ്ക്കുക.